നമ്മളെ പിന്നെ മട്ടന്നൂർ മണ്ണൂർ റോഡാണ്. മട്ടന്നൂർ മണ്ണൂർ ഇരിക്കൂർ പോകുന്ന റോഡാണ് ഇത്. അപ്പോൾ ഇത് മരുതായി പാലം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതൊക്കെ KSTPൻ്റെ ഇതെല്ലാം നല്ല അടിപൊളി റോഡൊക്കെ ആക്കിയിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഇവിടെ നമ്മളൊരു പാലമുണ്ട്, പണ്ടേയുള്ളൊരു പാലം, ഏകദേശം 10-50 വർഷത്തിലേറെ പഴക്കമുള്ള പാലമാണ്. ആ പാലത്തിൽ കൂടി തന്നെ ഇപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ പോകും വരികയും ചെയ്യുന്നത്. ആ പാലത്തിൻ്റെ ശോചനീയാവസ്ഥയാണ് നമ്മളീ കാണുന്നത്. കണ്ടാ, നൂറുകണക്കിന് വാഹനങ്ങൾ, പ്രത്യേകിച്ച് കല്ലും ലോറി, ഹെവി വാഹനങ്ങൾ. ഇതിപ്പോൾ രാവിലെ കാണുന്ന ദൃശ്യം ഇത് എത്ര വണ്ടി വരുന്നുണ്ട് നോക്കിയേ. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അപകടാവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ കൈവരികളൊക്കെ തകർന്ന് തരിപ്പണായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ബോർഡോ കാര്യങ്ങളൊന്നും തന്നെ അധികൃതർ വെച്ചിട്ടില്ല. അവിടെ ഒരു അപകടം ഏത് നിമിഷവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതാ ഈ റോഡ് തകർച്ചയുടെ വക്കിലുള്ള ഈ പാലം. എന്നിട്ട് ഇതിൻ്റെ കൈവരികളൊക്കെ തകർന്ന് വീണിട്ടുള്ളത്. ഇതിലൊക്കെ ഒരു ടൂ വീലറോ മറ്റോ അറിയാതെ ചെന്ന് വീണ് കഴിഞ്ഞാൽ താഴെ അഗാധമായ തോടാന്നുള്ള വലിയൊരു തോട് പുഴ തന്നെ ഒഴുകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരം നമ്മളെ സർക്കാർ അധികൃതരോ പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ വേറൊരു അപകടം വന്നതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് നിമിഷവും ഒരു അപകടം സംഭവിക്കാൻ സാധ്യത. അതൊക്കെ ഉണ്ടാ ഇതിൻ്റെ കൈവരിയൊക്കെ തകർന്ന് താഴെ വീണിട്ടുള്ളത്. ഇപ്പോൾ മരുതായി പാലത്തിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. ഇത് കണ്ടോ, ഒരു പാലം ഇത് ഒന്നിക്ക് ഇതൊരു കാട് വഴക്കി വൃത്തിയാക്കുക ഒന്നും ചെയ്തില്ല.
പാലത്തിന്റെ അവസ്ഥ അല്ലാതെ ദയനീയം തന്നെ കേട്ടാ. കാര്യമായിട്ട് പറയേണ്ട വിഷയം.
ഇത് കുറേ കൊല്ലം 10-50 വർഷം പഴക്കമുള്ള പാലല്ലേ?
പഴക്കമുള്ള പാലാണ്. ഇപ്പൊ പല കുട്ടികളില്ലേ, പല സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നതാണ്.
ആ ആ
ഏതെങ്കിലും സമയത്ത് അങ്ങ് വീണ് കഴിഞ്ഞാലാണ് ഇതിന്റെ കാര്യത്തില്.
സ്കൂളിലും മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾ രാവിലെ സഞ്ചരിക്കുന്ന പാത ഇതല്ലേ? ആ,
അപ്പൊ അതുവരെ ആരും വിടൂല. കുട്ടികൾ വീഴുക മരിക്കാട്ടും ചെയ്ത് കഴിഞ്ഞാലാണ് ശ്രദ്ധിക്കുക.
ഇടപെടുള്ളൂ. ഇതാ
ആ, അതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
ചെറിയ കുട്ടികളാണ്. കാരണം ഇത് കണ്ട ഇതാ കമ്പിയിൽ തുരുമ്പിച്ചിട്ട് ഏത് സമയത്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് താഴേക്ക് പോകും.
ഇത് എല്ലാം ദ്രവിച്ച് താഴെ വീണിട്ടുണ്ടല്ലേ?
ആ ആ
കൈവരികളൊക്കെ തകർന്നിട്ടുള്ള, കൈവരിയൊക്കെ തകർന്ന് താഴെ വീണിട്ടുള്ളത്.
എല്ലാം തകർന്ന്
അപ്പോൾ അധികൃതർ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിനെ എത്രയും ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു കെട്ടിയിട്ട് ഒരു റിബണങ്ങും കെട്ടിയിട്ട് ഇതിൻ്റെ ഒരു പിന്നെ ഇത് ചെയ്യേണ്ട.
ഇതിന്റെ ലാസ്റ്റ് ഭാഗത്ത് കൈവരിയും തകർന്നു പോയി.
തകർന്നു പറ്റതാ ഈ ഒരു ഭാഗത്തില്ല.
ഇത് അതുമില്ല, ഇവിടെ ഒന്നുമില്ല.
ആ, കൈവരിയെല്ലാം തകർന്നു വീണിട്ടല്ലേ.
ആ, തകർന്നു പോയിട്ടുള്ള അപ്പുറം.
അതെ അതെ. അപ്പോൾ ബഹുമാനപ്പെട്ട അധികൃതർക്ക് മുന്നിൽ ഇത് വെക്കാന്ന്. അതായത് നമ്മൾ ഈ അവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ ഏത് നിമിഷവും ഇതൊക്കെ അടർന്ന് വീഴുന്നുണ്ട്. ഈ സൈഡൊക്കെ കണ്ട സൈഡിലെ കമ്പിയൊക്കെ പുറത്തായി ഇതെല്ലാം ഇതാ വീണ് പാലം തന്നെ അപകടത്തിലാണ്. പാലത്തിൻ്റെ ഇതുണ്ടോ, പാലത്തിൻ്റെ കമ്പി ഇതാ ഒക്കെ കോൺക്രീറ്റൊക്കെ പുറത്തായിട്ടുള്ളതാ.
ഇവിടെയുള്ള കൈവരിയെല്ലാം തകർന്ന് തകർന്ന് ഇതാ, ഇവിടുത്തെ മുഴുവൻ പോയി.
ഇതാ കൈവരിയും പാലം തന്നെ അപകടത്തിലുള്ളത്. അതാ പാലത്തിന്റെ കമ്പിയൊക്കെ കാണുന്നില്ലേ? ഇതെല്ലാം പുറത്തേക്ക് ദ്രവിച്ചിതാ പുറത്തായിട്ടുണ്ടാ. ഇത് കണ്ടാ? മനസ്സിലാവും. അപ്പോൾ ഇത് ഈ പാലം എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ ഒരു മഹാദുരന്തം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതാ നൂറുകണക്കിന് വാഹനങ്ങൾ, ഇതിപ്പോൾ രാവിലെ ഒരു 7 മണിക്കുള്ള ദൃശ്യമാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു സ്ഥലം ഇത്. കൈവരിയൊക്കെ തകർന്ന് വീണിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ താൽക്കാലികമായിട്ട് ഒന്ന് ഒരു പിന്നെ മറവെങ്കിലും ഇത് ഇവിടെ അപകട സാധ്യത ഉണ്ട് എന്നുള്ളൊരു സിഗ്നലെങ്കിലും ഇവിടെ കൊടുക്കണം. ഇതിന്റെ മറ്റൊരു വശമായി കാണുന്നത്, പാലത്തിന്റെ മറ്റൊരു വശമായി കാണുന്നത് കാട് മൂടി കിടക്കാന്ന്. കാരണം ഇതും അതിന്റെ തകർന്ന ഭാഗങ്ങൾ പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ വയക്കാതെ വൃത്തിയാക്കാതെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അധികൃതർ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ദുരന്തം വന്ന് അനുഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന്റെ എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സിഗ്നൽ, അപകട മുന്നറിയിപ്പായിട്ട് എന്തെങ്കിലും ഒരു ബാരിക്കേഡ് എന്തെങ്കിലും വെക്കേണ്ടതും അനിവാര്യമാണ്. അപ്പോൾ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.